എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോകം നിയന്ത്രിക്കുന്ന ഒരു ജീവിവർഗമാണ് മനുഷ്യൻ. അവർ പല രീതിയിലും പരിണമിച്ച് ഈ നിലയിലെത്തി. ആഫ്രിക്കയിൽ നിന്നുമാണ് മനുഷ്യന്റെ ചരിത്രം ആരംഭിക്കുന്നത്. അതിനുശേഷം അവർ പല സ്ഥലങ്ങളിലേക്ക് പലായനം നടത്തി. വലിയൊരു യാത്രയായിരുന്നു അത്. കുറേ ആളുകൾ യൂറോപ്പിലെത്തി, അവർ നിയാണ്ടർത്താലായി മാറി. കുറേ ആളുകൾ സൈബീരിയയിലെത്തുകയും പസഫിക് ദ്വീപുകളിലെത്തുകയും ചെയ്തു, അവർ ഡെനിസോവിയനായി മാറി. പിന്നീട് ഹോമോ sapiens എന്ന നമ്മളും യാത്ര ആരംഭിച്ചു ആഫ്രിക്കയുടെ പുറത്തേക്ക്. അവർ യൂറോപ്പിലെത്തി. യൂറോപ്പിലെത്തിയപ്പോൾ അവർ നിയാണ്ടർത്താലിനെ കണ്ടുമുട്ടി. പസഫിക് ഐലൻഡിലെത്തിയവരും ഡെനിസോവിനെ കണ്ടെത്തി. ഈ ഡെനിസോവിനും മനുഷ്യൻ നിയാണ്ടർത്താലും കണ്ടുമുട്ടി. ഇവരെല്ലാം ഒന്നിച്ച് ജീവിച്ച കാലഘട്ടവും ഉണ്ടായിരുന്നു. യൂറോപ്പിലെത്തിയ മനുഷ്യൻ നിയാണ്ടർത്താലുമായി ബ്രീഡ് ചെയ്യുകയും കുട്ടികളുണ്ടാകുകയും ചെയ്തു. ഇന്നുള്ള ഔട്ട് ഓഫ് ആഫ്രിക്കൻ മൈഗ്രൻസിൽ 1 മുതൽ 6% വരെ niyandartal DNA ഉണ്ട്. ഏറ്റവും niyandartal DNA ഉള്ളത് ഈസ്റ്റ് ഏഷ്യക്കാരിലാണ്. നിയാണ്ടർത്താലിനെ മാത്രമല്ല, ഡെനിസോവിയൻ DNAയും മനുഷ്യരിലുണ്ട്. പസഫിക് ഐലൻഡേഴ്സിലും മെലനേഷ്യക്കാരിലും ഓസ്ട്രേലിയയിലെ ആദിമ നിവാസികളിലും 1 മുതൽ 6 വരെ ഡെനിസോവിയൻ DNA ഉണ്ട്.
ഭൂമിയിൽ ജീവന്റെ ആരംഭം ഏകദേശം 3.5 മുതൽ 4 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഉദയം ചെയ്തു. തുടക്കത്തിൽ ജീവികൾ ഒറ്റകോശ ജീവികളായിരുന്നു. പിന്നീട് മത്സ്യം, ഉഭയജീവികൾ, സസ്തനികൾ എന്നിവയായി വികസിച്ചു. പിന്നീട് അവർ പ്രൈമേറ്റുകളായി. മനുഷ്യൻ, കുരങ്ങുകൾ എന്നിവ പ്രൈമേറ്റിൽ ഉൾപ്പെടുന്നു. ഏകദേശം 6 മുതൽ 7 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനും ചിമ്പാൻസിയും ഒരു പൊതു പൂർവികനെ പങ്കിട്ടിരുന്നു. മനുഷ്യവർഗത്തെ ഹോമോ ഗ്രൂപ്പ് എന്നാണ് വിളിക്കുന്നത്. മനുഷ്യവർഗത്തിലെ ഞാനും നീയും അടങ്ങുന്ന കുടുംബത്തെ homo sapiens എന്നാണ് വിളിക്കുന്നത്. എന്നാൽ നമ്മൾ മാത്രമാണോ മനുഷ്യർ? അല്ല, വേറെയും കുറേ മനുഷ്യർ ഇവിടെ ജീവിച്ചിരുന്നു. എന്നാൽ അവർ ഇപ്പോൾ ഇവിടെ ഇല്ല. ഈ ഹോമോ ഗ്രൂപ്പിൽ 7ഓളം മനുഷ്യ സ്പീഷീസുകൾ ജീവിച്ചിരുന്നു. ഹോമോ Habilis, രണ്ടാമത്തെ homo Erectus, മൂന്നാമത്തെ homo ഹൈഡൽബെർഗൻസിസ്, homo niyandartalinsis, പിന്നെ homo Floresiensis, പിന്നെ ഹോമോ നലേഡി, പിന്നെ Denisovean, പിന്നെ ആസ്ട്രോപിതെക്സ്, പിന്നെ നമ്മൾ homo sapiens. പഴയ ആഫ്രിക്ക. അന്ന് homo sapiens ഉണ്ടായിരുന്നില്ല. ഒരു സംഘം ആളുകൾ യൂറോപ്പിലേക്ക് പോയി. യൂറോപ്പിൽ കൊടും തണുപ്പാണ്. അവിടുത്തെ പ്രകൃതി അനുസരിച്ച് ഇവരുടെ ശരീരത്തിൽ മാറ്റമുണ്ടാകുന്നു. തണുപ്പിനെ പ്രതിരോധിക്കാനായി മൃഗങ്ങളെ കൊന്ന് അവയുടെ തോലെടുത്ത് ധരിക്കുകയാണ് ഈ മനുഷ്യർ. ആ പ്രകൃതിയോടിണങ്ങി തണുപ്പിനോടിണങ്ങി ജീവിച്ച മനുഷ്യരാണ് homo niyandartalinsis. ജർമ്മനിയിലെ നിയാണ്ടർ വാലിയിൽ നിന്നുമാണ് ഇവയുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചത്. അങ്ങനെയാണ് ഇവർക്ക് ഈ പേര് വന്നത്.
ഇതേപോലെ മറ്റൊരു സംഘം ആഫ്രിക്കയിൽ നിന്ന് പുറത്ത് ഇന്തോനേഷ്യ വരെ എത്തി. ഇന്തോനേഷ്യക്കടുത്തുള്ള ഫ്ലോറസ് എന്ന ദ്വീപിലായിരുന്നു അവർ എത്തിപ്പെട്ടത്. അന്ന് ഐസേജ് കാലഘട്ടമായിരുന്നു. ഐസേജ് കാലഘട്ടമായിരുന്നതിനാൽ അവർക്കവിടെ എത്തിപ്പെടാൻ വലിയ പാടൊന്നുമില്ലായിരുന്നു. എന്നാൽ ഐസേജ് അവസാനിച്ചതിന് ശേഷം ജലനിരപ്പ് ഉയരുകയും ചെയ്തു. അതോടെ ആ മനുഷ്യർ ആ ദ്വീപിൽ പെട്ടുപോവുകയും ചെയ്തു. അങ്ങനെ അവർക്ക് ആവശ്യത്തിന് കഴിക്കാൻ ഭക്ഷണം പോലും ഇല്ലാതായി. എന്നാൽ അവർ അത് അഡാപ്റ്റ് ചെയ്തു. ഒരുപാട് ഭക്ഷണം വേണ്ട മനുഷ്യർ മരിക്കുകയും കുറച്ച് ഭക്ഷണം വേണ്ട മനുഷ്യർ മാത്രം നിലനിൽക്കുകയും ചെയ്തു. ഇത് വർഷങ്ങളോളം തുടർന്നു പോവുകയും ചെയ്തു. അതോടെ അവിടെയുള്ള ജനങ്ങളും ജീവികളും കുള്ളന്മാരായി മാറി. ഹോമോ ഫ്ലോറൻസസ് എന്ന ആ മനുഷ്യർ 1 മീറ്റർ മാത്രം വലിപ്പമുള്ള കുള്ളൻ മനുഷ്യരായി മാറി. അത്ഭുത ദ്വീപ് സിനിമയ്ക്കകത്തെ പോലെ. മനുഷ്യർ മാത്രമല്ല, ആനകൾക്കും പരിണാമം സംഭവിച്ചു. ആ കാലഘട്ടത്തിൽ അവിടെ ചെന്നാൽ കുള്ളന്മാരായ ആനകളെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ പറഞ്ഞ മനുഷ്യർക്കും ജീവികൾക്കുമെല്ലാം വംശനാശം വന്നു. മറ്റൊരു മനുഷ്യ വിഭാഗമാണ് ഹോമോ Erectus. ഇവർ ജീവിച്ച കാലത്തോളം നമ്മൾ മനുഷ്യർ പോലും ഇതുവരെ ജീവിച്ചിട്ടില്ല. അവർ ആഫ്രിക്കയിൽ നിന്നും പുറത്തു വന്ന് മിഡിൽ ഈസ്റ്റ് പോലുള്ള രാജ്യങ്ങളിൽ വാസമുറപ്പിച്ചു. റഷ്യയിലെ ഡെനിസോവിക് കേവിൽ നിന്നും ഒരു പല്ല് ലഭിച്ചു. അത് DNA പരിശോധിച്ചപ്പോൾ അവർക്ക് മറ്റൊരു വംശത്തെക്കുറിച്ച് കൂടി അറിവ് ലഭിച്ചു. അതിപ്പോഴത്തെ മനുഷ്യരായിരുന്നില്ല, അന്നത്തെ നിയന്ത്രത്താലായിരുന്നില്ല, ഹോമോ Erectus ആയിരുന്നില്ല, അവരായിരുന്നു Denisovean. എങ്ങനെയാണ് മനുഷ്യവർഗം പരിണമിച്ചത്? അതിലേക്ക് നമുക്ക് നോക്കാം. ആഫ്രിക്കയിൽ ഇടതൂർന്ന വലിയ വലിയ മരങ്ങൾ ഇല്ലാതായി. അവിടെല്ലാം പുൽ മൈതാനങ്ങളായി മാറി. കുരങ്ങന്മാരായിരുന്നു അവർ. അവർക്ക് മറ്റൊരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് ചാടിച്ചാടിയാണ് അവർ പൊക്കോണ്ടിരുന്നത്. മരങ്ങൾ ഇല്ലാതായതോടുകൂടി അങ്ങനെ ചാടാൻ പറ്റാതായി. ശത്രുക്കൾ എളുപ്പത്തിൽ അവരെ കീഴ്പ്പെടുത്താൻ തുടങ്ങി. കടുവയും ആനയും ഒക്കെ താരതമ്യം ചെയ്യുമ്പോൾ വലിയ ശക്തിയൊന്നുമില്ലാത്ത ജീവിയാണ് മനുഷ്യൻ. നിലനിൽക്കണമെങ്കിൽ രണ്ടു കാലിൽ നിന്നേ മതിയാവൂ. അങ്ങനെ അവർ പതിയെ രണ്ടു കാലിൽ നിൽക്കാൻ തുടങ്ങി. നമുക്ക് ചിമ്പാൻസിയിലും ചെറിയ തോതിൽ രണ്ടു കാലിൽ നിൽക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ വർഷങ്ങൾ ഇത് തുടർന്നുപോയി. മനുഷ്യൻ്റെ കാലുകൾക്ക് നീളം വെച്ചു. അങ്ങനെ നീണ്ടു നിൽക്കാൻ പറ്റുന്നവർ മാത്രം നിലനിന്നു. അല്ലാത്തവരെ പുലിയോ സിംഹമോ കടുവയോ ഒക്കെ പിടിച്ചു തിന്നാൻ തുടങ്ങി. മാത്രവുമല്ല, ഇതിനുശേഷം നമ്മുടെ തലച്ചോറിൻ്റെ വലിപ്പം കൂടുകയും ചെയ്തു. കണക്കുകൾ കൂട്ടേണ്ടി വന്നു. ഇതൊക്കെ ഇന്നും ഇന്നലെയും കൊണ്ട് മാറിയതല്ല, ലക്ഷങ്ങളെടുത്തു ഒരു മാറ്റമുണ്ടാവാൻ. ഭക്ഷണം വളരെ കുറവായിരുന്നു അന്ന്. സിംഹവും കടുവയും പുലിയൊക്കെ കഴിച്ചതിൻ്റെ ബാക്കിയായിരുന്നു അന്ന് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. മിച്ചം വരുന്ന എല്ലിൻ്റെ മജ്ജയൊക്കെ നമ്മൾ കഴിച്ചു തുടങ്ങിയത് നമ്മുടെ ബുദ്ധിയുടെ വികാസത്തിന് ഗുണമുണ്ടാക്കി. രണ്ട് കൈകൾ സ്വതന്ത്രമായതോടുകൂടി കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സമയം നമുക്ക് ലഭിച്ചു. അതോടെ നമ്മൾ വലിയ വലിയ ആയുധങ്ങളും കുന്തങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങി.
എന്നാൽ മനുഷ്യൻ രണ്ട് കാലിൽ നിന്നതോടുകൂടി നമ്മുടെ അരക്കെട്ട് ചെറുതായി മാറി. മറ്റ് ജീവികളെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് പ്രസവം വേദനയുള്ള കാര്യമാണ്. അതിന് കാരണവും ഇതാണ്, ഈ ചെറിയ ഹിപ്പ് ബോൺസ്. ഇതുമൂലം പ്രീ മെച്യൂറായ കുട്ടികളായിരുന്നു മനുഷ്യന് ജനിച്ചുകൊണ്ടിരുന്നത്. അതായത് അകാല ജനനം, നേരത്തെ ജനിക്കുന്ന കുട്ടികൾ എന്നാണ് ഇതിനെ അർത്ഥമാക്കുന്നത്. അതായത് പട്ടിയുടെയും പൂച്ചയുടെയും പശുവിൻ്റെയൊക്കെ കുട്ടികൾ വേഗം തന്നെ എണീറ്റ് നടക്കുന്നതാണ്. എന്നാൽ മനുഷ്യന് അതൊരിക്കലും സാധ്യമാകുകയില്ല. മനുഷ്യനൊരു 3 അല്ല 4 വയസ്സ് വരെ തൻ്റെ മാതാപിതാക്കളുടെ ഒരു സംരക്ഷണ ആവശ്യമാണ്. ഇത് നമ്മുടെ സാമൂഹിക വ്യവസ്ഥയെ വലിയ തോതിൽ മാറ്റിമറിച്ചു. കല്ലുകൾ ഉപയോഗിച്ചു തുടങ്ങി. കല്ലുപയോഗിക്കുന്നത് മനുഷ്യൻ മാത്രമല്ല, ചിമ്പാൻസിയും കല്ലുകൾ ഉപയോഗിക്കാറുണ്ട്. മാത്രവുമല്ല, ഇതിനിടയിൽ മനുഷ്യൻ തീ ഉണ്ടാക്കാനും പഠിച്ചു. അതോടെ പച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം വേവിച്ച് കഴിക്കാൻ തുടങ്ങി. അതുമൂലം നമ്മുടെ പല്ലുകൾക്കും മാറ്റം വന്നു. എന്നാൽ ഹോമോ ഗ്രൂപ്പുകളിലെ നമ്മളെന്ന ഹോമോസാപ്പിയൻസിന് പ്രത്യേക ഗുണങ്ങൾ വേറെ ഉണ്ടായിരുന്നു. ഈ ലോകത്തുള്ള ഒരുവിധം ജീവികൾക്കെല്ലാം ആശയവിനിമയം സാധ്യമാണ്. എന്നാൽ മനുഷ്യനോ? മനുഷ്യനുണ്ടായിരുന്നത് അവൻ്റെ ഭാഷയാണ്. ചെറിയ വാക്കുകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കും. ഉദാഹരണം, ഒരു Denisovean ഒരു കടുവയെ കണ്ടാൽ അയ്യോ കടുവ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ സ്ഥാനത്തൊരു ഹോമോ സാപ്പിയനാണെങ്കിൽ ആ കടുവ എവിടെയാണെന്നും ആ കടുവ എന്ത് ചെയ്യുകയാണെന്നും വരെ പറയാൻ സാധിക്കും. മാത്രവുമല്ല, നമുക്ക് കാണാൻ പറ്റാത്ത പലതിലും വിശ്വസിക്കാൻ സാധിക്കും. ദൈവത്തിൽ വിശ്വസിക്കാൻ സാധിക്കും, രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കള്ളം പറയാൻ സാധിക്കും. ഇതൊക്കെ ഒരു കഴിവ് തന്നെയാണ്. കള്ളം പറയുക എന്നത് വലിയൊരു കഴിവ് തന്നെയാണ്. അത് മനുഷ്യന് മാത്രം സാധിക്കുന്നതാണ്. മാത്രവുമല്ല, പിന്നീട് മനുഷ്യൻ കൂർത്ത ആയുധങ്ങൾ ഉണ്ടാക്കാനും പഠിച്ചു. മാത്രവുമല്ല, മനുഷ്യനൊരു സാമൂഹിക ജീവിയായി തീരുകയും ചെയ്തു. അവർ കൂട്ടമായി നടക്കാൻ തുടങ്ങി. അതായത് മനുഷ്യൻ ഒരു ശക്തിയില്ലാത്ത ജീവിയാണ്. അപ്പോൾ ഒരു കടുവയോടോ സിംഹത്തോടോ ഒറ്റയ്ക്ക് നിന്ന് നേരിടുക അസാധ്യമാണ്. എന്നാൽ ഒരു കൂട്ടമായി നിൽക്കുകയും അവൻ്റെ ബുദ്ധിയും ഉപയോഗിച്ചാൽ ഒരു സിംഹത്തെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്താൻ സാധിക്കും. അങ്ങനെ കൂട്ടമായി നിന്ന് വേട്ടയാടാൻ മനുഷ്യൻ പഠിച്ചു. അവർ കൂട്ടമായി യാത്ര ആരംഭിച്ചു. ചിലർ യൂറോപ്പിലേക്ക് പോയി, ചിലർ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലേക്ക് പോയി. എന്നാൽ മറ്റു ചിലരാകട്ടെ അവർ സൈബീരിയയിലാണ് എത്തിപ്പെട്ടത്, ഇന്നത്തെ റഷ്യയുടെ പ്രദേശമായ സൈബീരിയയിൽ. ചില മനുഷ്യർ അമേരിക്കൻ ഭൂഖണ്ഡത്തിലും എത്തിപ്പെട്ടു. എന്നാൽ അവിടെ എത്തിയ മനുഷ്യർ പലതിനെയും നശിപ്പിച്ചു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന് പുറത്തു വന്ന് ഇന്ത്യയിലൂടെ ഒരു കൂട്ടം മനുഷ്യർ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലെത്തി. അവർ എങ്ങനെ അവിടെ എത്തി എന്നുള്ളത് ദുരൂഹമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഓസ്ട്രേലിയയിലെത്തിയ ഈ മനുഷ്യരെ അവിടുത്തെ ജീവികൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അവിടെ ഉണ്ടായിരുന്ന ജീവികൾ ആനയുടെ അത്രയും വലിപ്പമുള്ള വലിയ വലിയ ജീവികളായിരുന്നു. 24 തരം ജീവികളുണ്ടായിരുന്നു അവിടെ. മനുഷ്യനൊരു ചെറിയ ജീവിയായതുകൊണ്ട് ഈ ജീവികൾക്കൊന്നും മനുഷ്യനെ ഒരു പേടി തോന്നിയില്ല. അവർ മനുഷ്യൻ്റെ അടുത്ത് പേടിയില്ലാതെ എത്തി. എന്നാൽ മനുഷ്യൻ ചെയ്തതോ ഈ ജീവികളിലെ 90% ജീവികളെയും കൊന്നൊടുക്കുകയാണ് ഉണ്ടായത്. ഡൈപ്രോട്ടോഡോൺ എന്ന ജീവിയും ഇതിൽ ഉൾപ്പെടുന്നു. മനുഷ്യൻ എന്തുകൊണ്ട് വലിയ ജീവികളെ വേട്ടയാടി? അതിന് കാരണം മനുഷ്യൻ്റെ കയ്യിൽ തീയുണ്ടായിരുന്നു. ഈ ജീവികളെ വേട്ടയാടിയാൽ എത്ര കാലം വേണേലും ഈ ജീവികളുടെ മാംസം സൂക്ഷിക്കാൻ മനുഷ്യന് സാധിക്കും. മാത്രവുമല്ല, ഈ ജീവികളുടെ തൊലി മനുഷ്യന് വസ്ത്രങ്ങളായി ഉപയോഗിക്കുകയും ചെയ്യാം. മറ്റൊരു സംഘം മനുഷ്യർ യൂറോപ്പിലെത്തി. അവർ മറ്റൊരു മനുഷ്യവർഗവുമായി കണ്ടുമുട്ടി, നിയാണ്ടർതാൽസ്. മനുഷ്യരെക്കാൾ ശക്തരായിരുന്നു അവർ. എന്നാൽ അവർക്കില്ലാത്തൊരു കഴിവ് മനുഷ്യനുണ്ടായിരുന്നു, മനുഷ്യൻ്റെ ആ കൂട്ടം തന്നെ. ഇന്നുള്ള ആധുനിക മനുഷ്യനിൽ നിയാണ്ടർതാൽ DNA 5% വരെയുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് ഈസ്റ്റ് ഏഷ്യക്കാരിലാണ്. അവർക്ക് 4% വരെയുണ്ട്. അതിനുശേഷം യൂറോപ്യൻസിൽ അവർക്ക് 3.5% വരെയുണ്ട്, 1 മുതൽ 3.5 വരെ. പിന്നെ സൗത്ത് ഏഷ്യക്കാരിൽ 1.5, 2, 2.5 വരെയൊക്കെ നിയാണ്ടർതാൽ DNA ഉണ്ട്. എന്നാൽ നിയാണ്ടർതാൽ DNA ഇല്ലാത്തത് ആഫ്രിക്കയിലെ മനുഷ്യരിലാണ്. മാത്രമല്ല, പാപ്പുവ ന്യൂഗിനിയയിലെയും മെലനേഷ്യയിലെയും ആളുകളിൽ നിയാണ്ടർതാൽ DNAയുമുണ്ട്, ഡെനിസോവിയൻ DNAയുമുണ്ട്. ഈ 3 മനുഷ്യരുടെ മിക്സാണ് പാപ്പുവ ന്യൂഗിനിയയിലെ ആളുകൾ, അല്ലെ മെലനേഷ്യക്കാർ. ഇവരിൽ ഡെനിസോവിയൻ DNA 6%-വും niyandartal DNA 2%-വുമുണ്ട്.
നിയാണ്ടർത്താലിൻ്റെയും ഡെനിസോവിൻ്റെയും DNA മനുഷ്യരിൽ എത്തിയതിനു ശേഷം മനുഷ്യർക്ക് ഒരുപാട് രോഗങ്ങളും ഉണ്ടായി. മനുഷ്യരിലുള്ള പ്രമേഹം, പുകയിലെ അടങ്ങാത്ത ആസക്തി, ഡിപ്രഷൻ എന്നിവ നിയാണ്ടർത്താലിൽ നിന്നും എത്തിയതാണ്. എന്നാൽ ഡെനിസോവൻ DNA എത്തിയ മെലനേഷ്യക്കാരിൽ ചില ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഉയരങ്ങളിൽ ജീവിക്കാനുള്ള കഴിവ്, മനുഷ്യരിലെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ജീവിക്കാനുള്ള കഴിവ് ഡെനിസോവിൽ നിന്നുമാണ് മനുഷ്യരിലെത്തിയത്. മാത്രമല്ല, ഉയരങ്ങളിൽ താമസിക്കുമ്പോൾ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ആ ഒരു കഴിവും ഡെനിസോവിൽ നിന്നും മനുഷ്യനിലെത്തി. പിന്നെ പസഫിക്കിലുള്ള ചില ആളുകളിൽ വെള്ളത്തിൽ 5 മിനിറ്റ് വരെ മുങ്ങിക്കിടക്കാൻ സാധിക്കും. ഇതും ഡെനിസോവിൽ നിന്നുമാണ് മനുഷ്യരിലേക്ക് എത്തിയത്. എന്നാൽ ഈ ഡെനിസോവൻ DNAയും നിയാണ്ടർതാൽ DNAയും ആഫ്രിക്കൻ ജനങ്ങളിലില്ല. ആഫ്രിക്കയുടെ പുറത്തുള്ള ജനങ്ങളിൽ മാത്രമേ ഈ DNA ഉള്ളൂ.